ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ക്രിസ്തുവിന്റെ അനുകമ്പയെ ധ്യാനിക്കാം. നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ ദൈവം അനുകമ്പയുള്ള ഒരു ദൈവമാണ്. മത്തായി സുവിശേഷം 15-ാം അധ്യായത്തിൽ ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശു ഏറ്റവും മനോഹരമായി അനുകമ്പയുടെ ആ ബലം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. യേശു ടൈർ, സീദോൻ എന്നീ പ്രദേശങ്ങളിൽ നിന്ന് പുറപ്പെട്ട് ഗലീലി കടലിന്റെ തീരത്ത് വന്ന് ഒരു മലയിൽ കയറി അവിടെ ഇരുന്നു. തക്ഷണം മുടന്തർ, വികലാംഗർ, അന്ധർ, ഊമർ തുടങ്ങിയ പലരെയും യേശുവിന്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവരെല്ലാവരെയും യേശു സൗഖ്യപ്പെടുത്തി. ഊമർ സംസാരിക്കുന്നതും വികലാംഗർ സൗഖ്യം പ്രാപിക്കുന്നതും മുടന്തർ നടക്കുന്നതും അന്ധർ കാണുന്നതുമൊക്കെ ആ ജനക്കൂട്ടം കണ്ടു വിസ്മയിച്ചു. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ അവർ മഹത്വപ്പെടുത്തി. എന്നാൽ യേശു സൗഖ്യപ്പെടുത്തുക മാത്രമല്ല, യേശുവിന്റെ വചനം കേട്ടിരുന്ന ആ വലിയ ജനത്തോട് അനുകമ്പ തോന്നുന്ന ക്രിസ്തു അവർക്ക് വേണ്ടി അപ്പം വർദ്ധിപ്പിച്ച് വിശപ്പടക്കി അവരെ യാത്രയാക്കുന്നു. ഇതാണ് ദൈവം. ഈ ദൈവത്തിന് നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ചും ആകുലതയെക്കുറിച്ചും വ്യക്തതയുണ്ട്. അവൻ തീർച്ചയായും നമ്മുടെ വിശപ്പും ദാഹവും അറിയുന്നവനാണ്. നമ്മുടെ ആവശ്യങ്ങളിൽ ഇടപെടുന്ന ഒരു ദൈവം. തീർച്ചയായും ക്രിസ്തു നമ്മുടെ ജീവിതത്തിലുള്ളപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പോരായ്മകളെയും അവൻ കണ്ടറിഞ്ഞ് നമുക്ക് ആവശ്യമായത് നൽകി നമ്മെ ബലപ്പെടുത്തും. ക്രിസ്തുവിന്റെ അനുകമ്പ ഈ കാലഘട്ടത്തിൽ നമുക്കുണ്ടാകണം. ഏഴപ്പം അവരുടെ കയ്യിലുണ്ടായിരുന്നു. അത് യേശുവിന്റെ കരങ്ങളിലേക്ക് നൽകാൻ മനസ്സായപ്പോൾ യേശു സ്വർഗത്തിലേക്ക് നോക്കി ആരാധ്യനായ പിതാവിന്റെ തിരുസന്നിധിയിൽ കൃതജ്ഞതാ സ്തോത്രം ചൊല്ലി മുറിച്ച് അവർക്ക് നൽകി. അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി എന്നാണ് സുവിശേഷത്തിൽ എഴുതിയിരിക്കുക. ഇതാണ് ക്രിസ്തുവിന്റെ മനസ്സ്. എല്ലാവർക്കും സംതൃപ്തി നൽകുന്ന, എല്ലാവർക്കും ആശ്വാസം നൽകുന്ന കൃപയുടെ നിറവാണ് ക്രിസ്തു. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ കൂടുതൽ ആഴമായി അറിയുവാൻ, അനുഭവിക്കുവാൻ സാധ്യമാകണം. നമ്മുടെ കയ്യിലുള്ളവ ക്രിസ്തുവിന്റെ കരങ്ങളിലേക്ക് നൽകുമ്പോൾ മാത്രമാണ് അവ ആശീർവദിക്കപ്പെടുന്നതും അത് അനേകർക്കായി പങ്കുവയ്ക്കപ്പെടുന്നതും. നാം സ്വാർത്ഥത വെടിഞ്ഞ് ഈ കാലഘട്ടത്തിൽ നമ്മെ തന്നെ ക്രിസ്തുവിന് സമർപ്പിക്കുമ്പോൾ അനുഗ്രഹത്തിന്റെ കൃപയായി മാറും. ക്രിസ്തുവിന്റെ അനുകമ്പാർദ്രമായ ഹൃദയം നമുക്കെല്ലാവർക്കും ലഭ്യമാകുമ്പോഴാണ് യഥാർത്ഥ ക്രൈസ്തവ ജീവിതത്തിന്റെ മൂല്യവും അർത്ഥവും നമുക്ക് അനുഭവിക്കാൻ കഴിയുക.
ആഗോള തിരുസഭ ഇന്നേ ദിവസം വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാൾ ആഘോഷിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ക്രിസ്തുവിന്റെ സ്നേഹവും ആ സ്നേഹത്തിന്റെ ആഴവും നെഞ്ചിലേറ്റിയ ഈ മഹാവിശുദ്ധന്റെ ത്യാഗോജ്ജലമായ ജീവിതം നമുക്ക് അനുകരണീയമാകട്ടെ. ക്രിസ്തുവിന്റെ തേജസ്സാർന്ന മുഖത്തേക്ക് നോക്കി നമ്മുടെ ജീവിതം കൂടുതൽ അനുഗ്രഹീതമാകുവാൻ, മറ്റുള്ളവർക്ക് സൗഖ്യവും സാന്ത്വനവുമാകുവാൻ, അവരിന് നൽകാൻ കഴിയുന്ന നന്മ ചെയ്തുകൊണ്ട് ഈ പുണ്യഭൂമിയിൽ സ്നേഹപൂർവ്വം കടന്നു പോകുവാൻ നമ്മെ എല്ലാവരെയും യോഗ്യരാക്കണമേ എന്ന് ഈ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.